ഇന്ന് ജൂൺ 24. 1901 ജൂൺ 24-നാണ് പാബ്ലോ പിക്കാസോ പാരീസിലെ പ്രശസ്തമായ റൂ ലാഫീറ്റിലെ ഗ്യാലറിയിൽ തന്റെ ആദ്യത്തെ പ്രധാന പ്രദർശനം നടത്തിയത്. പിക്കാസോ 13-ാം വയസ്സിൽ തന്റെ പ്രദർശനം തുടങ്ങിയിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് റോയ്സ് ഒരു ചിത്രകാരനായിരുന്നു. മകന്റെ സ്വാഭാവിക കഴിവുകൾ വളർത്തിയെടുക്കാൻ ആ പിതാവിന് കഴിഞ്ഞു. ചെറുപ്പത്തിലെ പ്രദർശനങ്ങൾ ആരംഭിച്ചിരുന്നുവെങ്കിലും ജൂൺ 24-ലെ പ്രദർശനം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ നാഴികക്കല്ലായിരുന്നു. ഓസ്ട്രേലിയയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ പ്രധാനമന്ത്രി അധികാരത്തിലെത്തുന്നത് 2010 ജൂൺ 24-നായിരുന്നു. ഉപപ്രധാനമന്ത്രി ജൂലിയ ഗില്ലാർഡാണ് ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റത്. ജനപിന്തുണയും പാർട്ടി പിന്തുണയും നഷ്ടപ്പെട്ട ലേബർ പാർട്ടി നേതാവ് കെവിൻ റൂഡ് പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞപ്പോഴാണ് ജൂലിയ ആ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഓസ്ട്രേലിയ വർക്കേഴ്സ് യൂണിയന്റെ ശക്തമായ പിന്തുണയുള്ള നേതാവായിരുന്നു ജൂലിയ. ആപ്പിൾ ഡെയ്ലി എന്ന പത്രം പ്രസിദ്ധീകരണം നിർത്തിയത് 2021 ജൂൺ 24-നാണ്. ഹോങ്കോങ്ങിൽ പ്രചാരത്തിലിരുന്ന പത്രമായിരുന്നു ആപ്പിൾ ഡെയ്ലി. ജനാധിപത്യ പ്രക്ഷോഭകരെ പിന്തുണച്ചതിന്റെ പേരിൽ ചൈനീസ് ഭരണകൂടത്തിന്റെ അനിഷ്ടം നേരിട്ടപ്പോഴാണ് പത്രത്തിന് പ്രസിദ്ധീകരണം നിർത്തേണ്ടി വന്നത്. ജൂൺ 24-ന് അച്ചടിച്ച അവസാന പ്രതിയുടെ 10 ലക്ഷം കോപ്പികളും രാവിലെ 10 മണിയോടെ വിറ്റുതീർന്നു. ഹോങ്കോങ്ങിനെ നിയന്ത്രിക്കാൻ ചൈന നടത്തുന്ന ശ്രമങ്ങളെ പത്രം ശക്തമായി എതിർത്തിരുന്നു. ദേശീയ സുരക്ഷാ നിയമം ലംഘിച്ചു എന്ന ആരോപണത്തെ തുടർന്ന് ചീഫ് എഡിറ്റർ അടക്കമുള്ളവർ അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് 26 വർഷത്തെ പാരമ്പര്യമുള്ള പത്രം പ്രസിദ്ധീകരണം അവസാനിപ്പിച്ചത്.